Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ വീക്കെൻഡൊക്കെ കഴിഞ്ഞു. നമ്മളിനി നാളെ ഫ്രഷ് ആയിട്ട് മാർക്കറ്റിലേക്ക് പോവുകയാണ്. ഈ സെപ്റ്റംബർ മാസത്തെ അവസാനത്തെ ട്രേഡിംഗ് ദിവസമാണ്. അതേസമയം ഒക്ടോബർ സീരീസ് ഓൾറെഡി വെള്ളിയാഴ്ച സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഒക്ടോബർ സീരീസിൻ്റെ ആദ്യത്തെ ദിവസം വളരെ സംഭവബഹുലമായിരുന്നു. നിഫ്റ്റിയും സെൻസെക്സും ഒക്കെ തന്നെ റെക്കോർഡ് ഹൈ ബ്രേക്ക് ചെയ്തു. അതിനുശേഷം കൃത്യമായിട്ടുള്ളൊരു ചെറിയ പ്രോഫിറ്റ് ബുക്കിങ്ങോട് കൂടിയാണ് വെള്ളിയാഴ്ച ക്ലോസിംഗ് നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയും മാർക്കറ്റ് മിക്കവാറും ഗ്ലോബൽ ട്രെൻഡിനനുസരിച്ച് നീങ്ങി എന്ന് വേണം പറയാൻ. ആ ഒരു നിഫ്റ്റി 26,277 എന്ന് പറയുന്ന ഒരു ഹൈ ടച്ച് ചെയ്തതിന് ശേഷമാണ് കൃത്യമായിട്ടൊരു 100 പോയിന്റ് അടുപ്പിച്ച കറക്ഷനിലേക്ക് വന്നിരിക്കുന്നത്. ഗ്ലോബൽ സപ്പോർട്ട് തന്നെയാണ് നിഫ്റ്റിയെ അല്ലെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റിനെ വീണ്ടും മുന്നിലേക്ക് നയിക്കുന്നത്. ശക്തമായിട്ടുള്ള ഫോറിൻ പോർട്ട്ഫോളിയോസ് ഇൻവെസ്റ്റേഴ്സിൻ്റെ ഒഴുക്കും ഇന്ത്യൻ മാർക്കറ്റിന് 1 ലക്ഷം കോടിയിലധികമായി അവരുടെ ഈ കഴിഞ്ഞ 9 മാസത്തെ അല്ലെങ്കിൽ 10 മാസത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. കഴിഞ്ഞ ഒരു മാസം മാത്രം, അതായത് സെപ്റ്റംബർ മാസത്തിൽ ഇതുവരെ മാത്രം 53,000 ക്രോസിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റാണ് FPIs വന്നിരിക്കുന്നത്. സോ ഇന്ത്യൻ മാർക്കറ്റിൽ ഫണ്ട് ഇൻഫ്ലോ വരുന്നു എന്നുള്ളത് തന്നെയാണ് ഒരു വലിയ രീതിയിലുള്ള മുന്നേറ്റത്തിന് കാരണമായിട്ടുള്ളത്. അമേരിക്കൻ മാർക്കറ്റുകൾ റേറ്റ് കട്ടിൻ്റെ ആശ്വാസത്തിൽ മുന്നോട്ട് തന്നെ നീങ്ങുന്നു. അതേസമയം മറ്റു ഫെഡറൽ റിസർവുകൾ, മറ്റ് സെൻട്രൽ ബാങ്കുകളും ഫെഡറൽ റിസർവിനെ പിന്തുടർന്നുകൊണ്ട് റേറ്റ് കട്ടുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ഇൻഫ്ലേഷനെതിരെയുള്ള പോരാട്ടം അവസാനിച്ചു, ഇനി ഗ്രോത്തിലേക്ക് ഫോക്കസ് ചെയ്ത് പോകും എന്നുള്ള ഒരു കാര്യത്തിലേക്കായിരിക്കാം മാർക്കറ്റ് ഒരു പോസിറ്റീവ് സെൻറ്റിമെൻറ്റ്സിലേക്ക് വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഒരു കോൺഷ്യസ് ആവേണ്ട ഒരു ഏരിയ കൂടിയാണ്. കാരണം എക്കാലവും മാർക്കറ്റ് ഓൾ ടൈം ഹൈയിൽ നിൽക്കുന്ന സമയത്ത് ഫണ്ട് ഫ്ലോയും ഒക്കെ തന്നെ ഉണ്ടെങ്കിലും ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിട്ട് കിട്ടിയ പ്രോഫിറ്റ് കളയാതിരിക്കുക എന്നുള്ളതാണ്. സോ കോൺഷ്യസ് ആയിട്ടുള്ള മൂവ് തന്നെയാണ് നമ്മൾ പുലർത്തി പോകുന്നത്. സെലക്റ്റഡ് ആയിട്ടുള്ള കൗണ്ടറുകളിൽ നല്ല ഫണ്ടമെന്റൽസ് ഉള്ള കമ്പനികളിൽ തന്നെ ബൈയിങ് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ചെറിയ ചെറിയ കറക്ഷൻസ് ഒക്കെ മാർക്കറ്റിന് ഹെൽത്തി ആയിട്ട് വരും. വലിയൊരു കറക്ഷൻസിനുള്ള കാര്യങ്ങളൊന്നും ഇപ്പോൾ കാണുന്നില്ല. ഇപ്പോൾ നേരത്തെ വന്നിരിക്കുന്ന ഇപ്പോൾ അവസാനത്തെ വാർത്ത ഗ്ലോബൽ ട്രെൻഡിൽ നിന്നും ഹിസ്ബുള്ളയുമായിട്ട് ബന്ധപ്പെട്ട ഇസ്രായേലിൻ്റെ ആക്രമണവും കാര്യങ്ങളൊക്കെയാണ്. വെള്ളിയാഴ്ച മാർക്കറ്റ് അവസാനിച്ചതിന് ശേഷമാണ് ഈ കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗ്ലോബൽ മാർക്കറ്റ് വെള്ളിയാഴ്ച ക്ലോസ് ചെയ്തിരിക്കുന്നത് അമേരിക്കൻ മാർക്കറ്റുകളൊക്കെ തന്നെ പോസിറ്റീവായിട്ട് തന്നെയാണ്. ഡോ ജോൺസും മറ്റുള്ള കാര്യങ്ങളൊക്കെ തന്നെ പോസിറ്റീവാണ്. അതുപോലെ തന്നെ ഗിഫ്റ്റ് നിഫ്റ്റി 64 പോയിന്റ് മൈനസോട് കൂടിയാണ് വെള്ളിയാഴ്ച വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. നിഫ്റ്റിയിൽ 26,178-ലാണ് ക്ലോസിംഗ്. നിഫ്റ്റിയുടെ വെള്ളിയാഴ്ചത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് അടുത്ത ഒരു പ്രധാനപ്പെട്ട സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് 25,900 മുതൽ 25,960 വരെയുള്ള ആ ഒരു 60 പോയിന്റിലാണ് നിഫ്റ്റിക്ക് ശക്തമായിട്ടൊരു സപ്പോർട്ട് സോണായിട്ടുള്ളത്. അതേസമയം അടുത്ത റെസിസ്റ്റൻസ് സോണായിട്ട് നിഫ്റ്റിക്ക് വർത്തിക്കാൻ സാധ്യത 26,250-നും 26,300-നും ഇടയിലാണ്. അവിടെ നമുക്കൊരു ചെറിയ പോസ്റ്റേജാണ്. അത് കഴിഞ്ഞ് നിഫ്റ്റിയിലേക്ക് ഒരു ബൈങ് തുടരുകയാണെങ്കിൽ 26,400, 450 റേഞ്ച് വരെയൊക്കെ പോകാനുള്ള സാധ്യത ഇപ്പോൾ നിഫ്റ്റിയിലുണ്ട്. പക്ഷേ ഒരു ഗ്ലോബൽ ട്രെൻഡും കാര്യങ്ങളൊക്കെ തന്നെ നോക്കിയിട്ട് വേണം കരുതാൻ.
നമുക്ക് ഈ പറയുന്ന ഹമാസ് ഇസ്രായേൽ ഇഷ്യൂവിൽ ഫർദർ ഡെവലപ്മെൻറ്റ്സോ കാര്യങ്ങളോ വരികയാണെങ്കിൽ നമുക്ക് ചെറിയ ഗ്ലോബൽ പോസൊക്കെ വന്നേക്കാം. ക്രൂഡ് ഓയിലിൻ്റെ വിലയിൽ വെള്ളിയാഴ്ച ക്ലോസ് ചെയ്തിരിക്കുന്നത് ബ്രെന്റ് ക്രൂഡ് 74 ഡോളറിലും ക്രൂഡ് 71 ഡോളറിലുമാണ്. ഏകദേശം 5 ശതമാനത്തിൻ്റെ ഉയർച്ചയോട് കൂടിയാണ് വെള്ളിയാഴ്ച ക്ലോസിംഗ് വന്നിരിക്കുന്നത്. അത് ഈ ഒരു കാരണമാണ്, ഗ്ലോബൽ ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ അത് ഒരു കൺസേൺ ആയിട്ടുണ്ട്. അതിൻ്റെ ഫർദർ അപ്ഡേറ്റ്സ് എന്തെങ്കിലും വരികയാണെങ്കിൽ ഒന്ന് കോൺഷ്യസ് ആവേണ്ടി വരും. അതേസമയം ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കൺസ്യൂമർ എക്കോണമി ആയിട്ടുള്ള ചൈന, അവരുടെ സെൻട്രൽ ബാങ്കിൻ്റെ ഭാഗത്തു വന്നിരിക്കുന്ന കൂടുതൽ മെഷേഴ്സ് പോസിറ്റീവാണ്. അത് ചൈന ഇക്കോണമിയിൽ മാത്രമല്ല, അതായത് ജനങ്ങൾക്ക് കാശ് കൊടുക്കുന്നു, സെൻട്രൽ ബാങ്ക് റേറ്റ് കട്ട് ചെയ്യുന്നു, കൂടുതൽ ആളുകളിലേക്ക് പൈസ എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് സ്റ്റിമുലസ് മെഷേഴ്സ് ഒക്കെ തന്നെ വന്നിരിക്കുന്നത്. അത് ചൈനീസ് പ്രോപ്പർട്ടി മാർക്കറ്റിനെയും അതുപോലെ തന്നെ മറ്റു കമോഡിറ്റി മാർക്കറ്റിനെയും ഒക്കെ തന്നെ പോസിറ്റീവായിട്ട് കൊണ്ടുവരും. അപ്പോൾ അത് ഇന്ത്യൻ കമ്പനികളെ സംബന്ധിച്ചിട്ടും പോസിറ്റീവ് തന്നെയാണ്. വേദാന്ത, അതുപോലെ തന്നെ ടാറ്റാ സ്റ്റീൽ പോലുള്ള കമ്പനികളെ, ഹിൻഡാൽകോ പോലുള്ള കമ്പനികളെ സംബന്ധിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു നീക്കം തന്നെയാണ് ചൈനീസ് സർക്കാരിൻ്റെ ഭാഗം. ഈ ആഴ്ച ചൈനീസ് നാഷണൽ ഡേ കൂടി വരുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമോ എന്ന് കൂടി നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. ഈ ആഴ്ച പ്രധാനപ്പെട്ട ഡാറ്റകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യുഎസിൻ്റെയും യുകെയുടെയും അതുപോലെ തന്നെ ഇന്ത്യയുടെയും PMI data, manufacturing data വരുന്നുണ്ട്. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതേസമയം തിങ്കളാഴ്ച ഫെഡറൽ റിസർവിൻ്റെ ചെയർമാനായിട്ടുള്ള പവൽ ഒരു യുഎസിൽ തന്നെ ഒരു മീറ്റിങ്ങിൽ ഒരു കാര്യമായിട്ടുള്ള മീറ്റിംഗ് മീൻസ് അനൗൺ മീൻ ഒരു ടോക്ക് നടത്തുന്നുണ്ട്. അതിൽ കാര്യമായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ, ജോബ്ലെസ് ക്ലെയിംസ് ഒക്കെ വളരെ റെക്കോർഡ് ലോയിലാണ് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ നല്ല രീതിയിലാണ് വന്നിരിക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട വല്ല അനൗൺസ്മെൻറ്റുകളോ കാര്യങ്ങളോ ഉണ്ടാവുമോ നമുക്കറിയില്ല. യുകെയുടെ GDP growth rate വരുന്നുണ്ട്. അതുപോലെ തന്നെ യൂറോസോണിൽ നിന്നും ഒക്ടോബർ 1-ന് അവരുടെ ഇൻഫ്ലേഷൻ റേറ്റ് വരുന്നുണ്ട്. സെപ്റ്റംബർ മാസത്തെ ഇൻഫ്ലേഷൻ റേറ്റ് വരുന്നുണ്ട്. US manufacturing ഡാറ്റയും വരുന്നത് ചൊവ്വാഴ്ചയാണ്. യൂറോസോണിൽ നിന്നും അൺഎംപ്ലോയ്മെൻറ്റ് ഡാറ്റ വരുന്നുണ്ട് ബുധനാഴ്ച. യുഎസിൽ നിന്ന് സർവീസ് PMI വരുന്നുണ്ട്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച വരുന്ന യുഎസിൻ്റെ അൺഎംപ്ലോയ്മെൻറ്റ് ഡാറ്റയും വളരെ പ്രധാനപ്പെട്ടതാണ് സെപ്റ്റംബർ മാസത്തത്. ഇതും വളരെ ക്രൂഷ്യലായിട്ട് മാർക്കറ്റ് ഇൻഫ്ലുവൻസ് ചെയ്യാവുന്ന പ്രധാനപ്പെട്ട ഇൻ്റർനാഷണൽ ഇവൻറ്റുകളാണ്. സോ ഓൾ ടുഗെദർ ഒരു പോസിറ്റീവ് ബയോ അപ്രോച്ച് തന്നെയാണ് ഇപ്പോൾ നിഫ്റ്റിയിൽ വെച്ച് പുലർത്തുന്നത്. വളരെ കൃത്യമായിട്ടുള്ള സ്റ്റോപ്പ് ലോസോട് കൂടി 25,900 മുതൽ 960 വരെ ഡൗൺ സൈഡിലും അതുപോലെ തന്നെ 26,250 ടു 26,300 ഒരു ഫസ്റ്റ് റെസിസ്റ്റൻസ് സോണായിട്ടും അത് കടന്നു വരികയാണെങ്കിൽ 26,400 ടു 500 വളരെ ശക്തമായിട്ടുള്ള റെസിസ്റ്റൻസ് സോണായിട്ടും നിഫ്റ്റിയിൽ ആക്ട് ചെയ്യുന്നതാണ് വിചാരിക്കുന്നത്. സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിൻ്റെ മൂവ് കൂടുതലായിരിക്കും. പ്രത്യേകിച്ചും റിസൾട്ട് സീസണോട് അടുപ്പിച്ച് വരികയാണ് നമ്മൾ. കൂടുതൽ റിസൾട്ടുകളും കാര്യങ്ങളൊക്കെ അടുത്ത് വരുന്നതുകൊണ്ട് തന്നെ സ്റ്റോക്ക് സ്പെസിഫിക്കും സെക്ടർ സ്പെസിഫിക്കുമായിട്ടുള്ള കാര്യങ്ങളിൽ മൂവ്മെൻറ്റുകൾ വന്നേക്കാം.
അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ റിസർച്ച് പ്രൊഡക്റ്റുകൾക്കും അതുപോലെ തന്നെ അഡ്വൈസറി സർവീസസിനുമായിട്ട് ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ വഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. ഞങ്ങളുടെ ഫ്രീ ഗ്രൂപ്പുകളിലേക്ക് ജോയിൻ ചെയ്യാനുള്ള ലിങ്കുകൾ താഴെ കൊടുത്തിട്ടുണ്ട്. അതുവഴി മാത്രം ഞങ്ങളിലേക്ക് വരിക. അതുപോലെ തന്നെ ഞങ്ങളുടെ പെയ്ഡ് ചാനൽസിൻ്റെ ഡീറ്റെയിൽസും താഴെ കൊടുത്തിട്ടുണ്ട്. അതുവഴി ഞങ്ങളോടായിട്ട് അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പ്രോക്ടർ ആൻഡ് ഗാംബിൾ ലിമിറ്റഡ്, അതായത് PGHL എന്ന് പറയുന്ന ഷോർട്ട് ഫോമിൽ അറിയപ്പെടുന്ന ഷെയറാണ്. Procter and Gamble Health Limited എന്നാണ് ഈ കമ്പനിയുടെ മുഴുവൻ പേര്. ഇന്ത്യൻ മാർക്കറ്റിലെ പ്രധാനപ്പെട്ട വൈറ്റമിൻ, മിനറൽസ് ആൻഡ് സപ്ലിമെൻറ്റ് മാർക്കറ്റിലെ ലീഡറായിട്ട് നമുക്ക് ഈ കമ്പനിയെ പറയാം. അവർ അടുത്തായിട്ട് അവരുടെ കംപ്ലീറ്റ് ഫൈനാൻഷ്യൽ ഇയറിൻ്റെ റിപ്പോർട്ട് പുറത്തിറക്കുകയുണ്ടായി. ജൂൺ 30-നാണ് ക്വാർട്ടർ റിസൾട്ടും അതുപോലെ തന്നെ അവരുടെ ഇയർ എൻഡ് റിസൾട്ടും വന്നിരിക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന സമയത്തും വളരെ നല്ല ഡിവിഡൻഡ്, ₹60 per share, 60 രൂപ പെർ ഷെയർ ഡിവിഡൻഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട് 2024-ലേക്ക്. അതിന് 200 രൂപയുടെ ഡിവിഡൻഡ് ഇൻട്രീം ഡിവിഡൻഡായിട്ടും കമ്പനി പ്രഖ്യാപിച്ചിരുന്നു. നല്ല റിസൾട്ടുകളാണ് വന്നിരിക്കുന്നത്. മാനേജ്മെൻറ്റിൻ്റെ ആറ്റിറ്റ്യൂഡും അല്ലെങ്കിൽ മാനേജ്മെൻറ്റിൻ്റെ കമൻട്രികളും മറ്റും വളരെ ഗ്രോത്ത് പ്രോസ്പെക്റ്റീവായിട്ടുള്ള ഔട്ട്ലുക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. 5500-നടുപ്പിച്ചാണ് ഇപ്പോൾ ഓഹരി ട്രേഡ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു 6000, 6200 വരെയൊക്കെ പോകാനുള്ള കപ്പാസിറ്റി പ്രോക്ടർ ആൻഡ് ഗാമ്പിളിനുള്ള സ്റ്റോക്ക് തന്നെയാണ്. അതൊരു ഡൗൺ സൈഡ് റിസ്ക് കുറഞ്ഞ ഒരു സ്റ്റോക്കായിട്ടാണ് പ്രോക്ടർ ആൻഡ് ഗാമ്പിൾ എപ്പോഴും മാർക്കറ്റിൽ ബിഹേവ് ചെയ്തിരിക്കുന്നത് തന്നെ. അതുപോലെ കഴിഞ്ഞ ആഴ്ച വന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ട് ICICI Prudential life ഇൻഷുറൻസിൻ്റെ ഭാഗത്തു നിന്നാണ്. ഈ കമ്പനി ഇന്ത്യയിലെ ലീഡിംഗ് പ്രൈവറ്റ് സെക്ടർ ലൈഫ് ഇൻഷുററാണ്. അവരുടെ ക്ലൈം സെറ്റിൽമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഡാറ്റ, ജൂൺ 30-ന് അവസാനിക്കുന്ന ഈ കഴിഞ്ഞ ക്വാർട്ടറിൽ അവസാനിച്ച ഒരു ഡാറ്റ പുറത്തു വരികയുണ്ടായി. അവരുടെ ക്ലെയിം സെറ്റിൽമെൻറ്റ് 99.35%-ആണെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് കഴിഞ്ഞ 2024-25 സാമ്പത്തിക, 25-26 സാമ്പത്തിക വർഷത്തിലെ ഫസ്റ്റ് ക്വാർട്ടറിൻ്റെ റിപ്പോർട്ടാണ്. ഇത് പബ്ലിക് അതുപോലെ തന്നെ പ്രൈവറ്റ് ലൈഫ് ഇൻഷുറൻസ് സ്പേസിലെ ഏറ്റവും വലിയ ക്ലെയിം സെറ്റിൽമെൻറ്റ് റേറ്റ് ആണ്. അതുപോലെ തന്നെ ഇവരുടെ ഒരു ഡെത്ത് സെറ്റിൽമെൻറ്റ്, ഒരു ഡെത്ത് ക്ലെയിം സെറ്റിൽ ചെയ്യാൻ എടുക്കുന്ന ദിവസം 1.2 ഡേയ്സ് ആയിട്ടാണ് ഇതിന് പറഞ്ഞിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇത് വളരെ പ്രോമിനൻ്റ് ആയിട്ടുള്ളൊരു ഡാറ്റ തന്നെയാണ്. പ്രത്യേകിച്ചും ഇൻഷുറൻസ് സെക്ടർ വളരെ ദിവസമായിട്ട് പ്രോമിനൻ്റ് ആയിട്ടുണ്ട്. സോ ICICI Prudential life എനിക്ക് തോന്നുന്നു ഇവിടുന്ന് ഒരു അപ്സൈഡിനുള്ള സാധ്യതകളാണ്. 2024-ലെ ഇത്രയും പ്രോമിനൻ്റ് ആയിട്ടുള്ളൊരു അപ് ട്രെൻഡ് കാണിക്കുന്ന സ്റ്റോക്ക്. അതുപോലെ തന്നെ അടുത്ത ഒരു ടാർഗറ്റ് ഈ സ്റ്റോക്കിന് ഏകദേശം 850 റേഞ്ചുകളിലേക്ക്, 830 മുതൽ 850 വരെ പോകാനുള്ള സാധ്യതകൾ ICICI Prudential life ഇൻഷുറൻസിൻ്റെ ഈ ഡാറ്റ കൂടി സപ്പോർട്ട് ചെയ്യുന്ന സമയത്തും ടെക്നിക്കൽ സപ്പോർട്ട് ചെയ്യുന്ന സമയത്തും കുറച്ചുകൂടി അപ്സൈഡ് ബാക്കിയുള്ളതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ ഇൻഷുറൻസ് സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട സെക്ടർ SBIയുടെ കാർഡ് ബിസിനസ്സാണ്, SBI cards. ഇവർ ഇന്ത്യയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ ക്രെഡിറ്റ് കാർഡ് ഇഷ്യൂവേഴ്സാണ്. കാർഡ് ഇൻ ഫോഴ്സിൻ്റെ നമ്പർ എടുത്ത് നോക്കുകയാണെങ്കിൽ രണ്ടാമത്തെ ഏറ്റവും വലിയ പ്ലെയറാണ്.
അപ്പോൾ 18.5% മാർക്കറ്റ് ഷെയറാണ് ഈ കമ്പനിക്ക് കാർഡ് ബിസിനസ്സിലുള്ളത്. 15.9% ആണ് ഇവരുടെ ഇൻഡസ്ട്രി സ്പെൻഡിങ്ങിൻ്റെ 15.9%വും ഈ കാർഡുകളിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഇത്രയും കാലമായിട്ട്, കുറച്ച് കാലമായിട്ട് കാർഡ് സ്പെൻഡിങ്ങിൻ്റെ ബേസിലും മാർക്കറ്റ് ഷെയറിൻ്റെ ബേസിലും ഒക്കെ തന്നെ കമ്പനിയുടെ ഏണിങ്സും കാര്യങ്ങളൊക്കെ കുറച്ച് എഫക്റ്റഡ് ആയി കിടക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരു ക്രെഡിറ്റ് കാർഡ് സ്പെൻഡിങ്ങിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് പതുക്കെ ആ ഒരു ഇൻഡസ്ട്രി തലപൊക്കി വരുന്നതായിട്ട് കാണുന്നു. സോ ഇവരുടെ അസറ്റ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ തന്നെ ഇമ്പ്രൂവ് ആയിട്ട് വരുന്നുണ്ട്. അത് ഒരുപാട് കാലം അവരുടെ ഏണിങ്സിനെ അഫക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അവരുടെ ഗ്രോത്തിനെ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഒരു മൈനർ ട്രെൻഡ് ഈ ഒരു സ്റ്റോക്കിൽ റിവേഴ്സ് ചെയ്യുന്നതായിട്ട് തോന്നുന്നു. അടുത്ത ഒരു പ്രധാനപ്പെട്ട ടാർഗറ്റ് SBI കാർഡിന് 850 രൂപയായിട്ട് നമുക്ക് അനുമാനിക്കാവുന്നതാണ്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കമ്പനി ഗ്രാവിറ്റ ഇന്ത്യയാണ്. ഗ്രാവിറ്റ ഇന്ത്യ ഇന്ത്യയിലെ ഏറ്റവും വലിയ റീസൈക്ലിംഗ് കമ്പനികളിൽ ഒന്നാണ്. വളരെ നല്ല റെഗുലേറ്ററി വൈസും ഒക്കെ തന്നെ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. പ്രത്യേകിച്ച് ആ ഒരു ഇൻഡസ്ട്രിയുടെ സ്ട്രോങ് ഗ്രോത്തും നിങ്ങൾക്ക് ആശ്രയിക്കാം. കാരണം വേസ്റ്റും കാര്യങ്ങളൊക്കെ തന്നെ റീസൈക്കിൾ ചെയ്യുന്ന ഒരു കമ്പനിയായിട്ട് വന്നാൽ നല്ല ഹെൽത്തി ട്രാൻസാക്ഷനുള്ള ഒരു സെക്ടർ കൂടിയാണ്. പ്രത്യേകിച്ച് ഇവരുടെ റവന്യൂ ഗ്രോത്തിൽ 88%വും വരുന്നത് ഈ ഒരു റീസൈക്ലിംഗ് സെഗ്മെൻറ്റിൽ നിന്നാണ്. അപ്പോൾ അവർ നല്ലൊരു ഡ്രാസ്റ്റിക് ചേഞ്ചാണ് ഈ മാർക്കറ്റിൽ എക്സ്പെക്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ചും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും റെഗുലേറ്ററി ഫ്രെയിം വർക്ക് വളരെ സ്ട്രോങ് ആയിട്ട് സപ്പോർട്ട് ചെയ്യുന്നുള്ളതാണ്. മാത്രമല്ല, ഇവരുടെ എക്സ്പാൻഷൻ പ്ലാനുകൾ ഇൻ്റർനാഷണൽ ബിസിനസ്സിൽ ഒരുപാട് പോസിറ്റീവായിട്ട് വന്നിട്ടുണ്ട്. ഗ്രാവിറ്റ യൂറോപ്യൻ റീസൈക്ലിംഗ് മാർക്കറ്റിലേക്ക് എൻട്രി ചെയ്യുകയാണ്. ഇവരുടെ ടോട്ടൽ അഡ്രസ്സബിൾ മാർക്കറ്റ് എന്ന് പറയുന്നത് യൂറോപ്യൻ വേസ്റ്റ് സൈക്ലിംഗ് മാർക്കറ്റ് ഏകദേശം 155 ബില്യൺ US ഡോളറിൻ്റെ മാർക്കറ്റാണ്. സോ എനിക്ക് തോന്നുന്നു 2500 600 നിലവാരത്തിലാണ് ഇപ്പോൾ ഗ്രാവിറ്റ ഉള്ളത്. അടുത്തൊരു ടാർഗറ്റ് 2900 മുതൽ 3000 വരെയെങ്കിലും പോകാനുള്ള സാധ്യതയാണ് ഈ ഒരു സെക്ടറിൽ ഇന്ത്യയിലും. അതുപോലെ തന്നെ അവരുടെ ഗ്ലോബൽ റീച്ചും വളരെ പോസിറ്റീവായിട്ടാണ് വരുന്നത്. മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്ത് വന്നിരിക്കുന്ന കുറച്ച് നോട്ട്സുകളും വളരെ സ്ട്രോങ് ആയിട്ട് തോന്നി. സോ ഗ്രാവിറ്റ ഇന്ത്യ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി അപ്സൈഡ് കാണിക്കാൻ സാധ്യതയുള്ള ഓഹരികളായിരിക്കും. ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഓഹരികളൊക്കെ തന്നെ മാർക്കറ്റിൽ കറക്ഷൻ വന്നാൽ പോലും സ്ട്രോങ് ആയിട്ട് പിടിച്ചു നിൽക്കാൻ കഴിയുന്നതോ അല്ലെങ്കിൽ മാർക്കറ്റ് റിബൗണ്ട് ചെയ്യുന്ന സമയത്ത് തിരിച്ചു വരാൻ സാധ്യതയുള്ള കമ്പനികളാണ്. പ്രത്യേകിച്ചും അവരവരുടെ ഇൻഡസ്ട്രിയിൽ വളരെ സ്പെസിഫിക് ആയിട്ടുള്ള സിഗ്നേച്ചർ ഇട്ടിരിക്കുന്ന കമ്പനികളാണ്. ഇപ്പോൾ ICICI Prudential ആയാലും ശരി, SBI കാർഡായാലും, അതുപോലെ തന്നെ ഇപ്പം ഞങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന ഗ്രാവിറ്റ ഇന്ത്യ, അങ്ങനെ എല്ലാ കമ്പനികളും അതാത് ഇൻഡസ്ട്രിയിൽ കാര്യമായിട്ടുള്ള ഒരു റിമാർക്ക് സൃഷ്ടിച്ച കമ്പനികൾ തന്നെയാണ് എന്നാണ്. അതുപോലെ ക്രൂഡിൻ്റെ വിലയിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ക്രൂഡിൻ്റെ വില ഏകദേശം കഴിഞ്ഞ ഈ വർഷത്തെ ആദ്യ മാസങ്ങളിൽ നിന്ന് നോക്കുന്ന സമയത്ത് വളരെ നല്ല രീതിയിൽ ഇടിഞ്ഞിട്ടുണ്ട്. കാരണം മാർച്ചിൽ ഏകദേശം ഒരു ബാരൽ ക്രൂഡിൻ്റെ വില $85, $86 ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ ഇടിഞ്ഞ് ഏകദേശം 72, 71 ഡോളറിലേക്കാണ് വന്നിരിക്കുന്നത് പെർ ബാരൽ. നമുക്ക് OMCകളെ, അതായത് ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികളെ സംബന്ധിച്ചിട്ട് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണിത്. BPCL, IOC, HPCL പോലുള്ള കമ്പനികളെ സംബന്ധിച്ച് വളരെ പോസിറ്റീവാണ്. അവരുടെ മാർക്കറ്റ് ഷെയറുകൾ, അവരുടെ ഓഹരി പ്രൈസിലും വലിയ രീതിയിലുള്ള മാറ്റം വന്നിട്ടുണ്ട്. കാരണമായിട്ട് നമുക്ക് അനുമാനിക്കുന്നത് അവരുടെ റിഫൈനിങ് മാർജിനാണ്. കാരണം മാർച്ചിൽ അവർക്ക് ഇത്രയും ക്രൂഡ് പ്രൈസ് ഉള്ളപ്പോൾ, $86 പെർ ബാരലുള്ള സമയത്ത് അവരുടെ റിഫൈനിങ് മാർജിൻ ഏകദേശം 3 രൂപ പെർ ലിറ്റർ ആയിരുന്നു. അപ്പോൾ അത് ഏകദേശം ഇപ്പോൾ ഏകദേശം ഒരു 5 ഇരട്ടി വർദ്ധിപ്പിച്ചിട്ടുണ്ടാവാൻ, അല്ലെങ്കിൽ 5 ഇരട്ടിയായി വർദ്ധിച്ചിട്ടുണ്ടാവാം എന്നാണ് ഈ അടുത്തായിട്ട് വന്നിരുന്ന ഇക്രയുടെ ഒരു റേറ്റിംഗ് ഏജൻസി ആയിട്ടുള്ള ഇക്രയുടെ റിപ്പോർട്ട് പ്രകാരം പറയുന്നത്. ഇപ്പോൾ ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികളുടെ മാർജിനിൽ ഏകദേശം 5 ഇരട്ടിയോളം വർധനവ് വന്നിരിക്കാം. 3 രൂപ പെർ ലിറ്റർ എന്നുള്ളത് ഇപ്പോൾ 15 രൂപ പെർ ലിറ്ററായിട്ട് റിഫൈനിങ് മാർജിൻ മാറിയിരിക്കാം. അത് ഇവരുടെ ഏർണിങ്സിൽ വലിയ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നേക്കാം. അടുത്ത ക്വാർട്ടറുകളിൽ വളരെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഗ്രോത്ത് രേഖപ്പെടുത്താൻ സാധ്യതയുള്ള കമ്പനികളായിരിക്കാം OMCകൾ എന്നുള്ള അനുമാനമാണ്. സോ അതിൻ്റെ ഭാഗമായിട്ട് ഓൾറെഡി കഴിഞ്ഞ ആഴ്ച 2-3 ദിവസങ്ങളിൽ OMC കമ്പനികൾ നല്ല രീതിയിൽ കയറി വന്നിട്ടുണ്ട്. സോ ഈ കമ്പനികളെ ട്രാക്കിൽ വെക്കുക. ഇവരുടെ നല്ല രീതിയിലുള്ള മാർജിൻ ഗ്രോത്ത് കമ്പനിയുടെ ഏർണിങ്സിനെയും വരുന്ന റിസൾട്ടുകളും പോസിറ്റീവായിട്ട് വരാനുള്ള സാധ്യതകൾ കാണുന്നു. അതുപോലെ തന്നെ വേദാന്തയുമായിട്ട് ബന്ധപ്പെട്ട് മെറ്റൽ സെക്ടർ ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. മെറ്റൽ സെക്ടറിന് വളരെ പോസിറ്റീവായിട്ടുള്ള ഔട്ട്ലുക്കാണ് ഉള്ളത്. അതിൽ പ്രത്യേകിച്ച് 3 കമ്പനികൾ, വേദാന്ത, ഹിൻഡാൽകോ, അതുപോലെ തന്നെ ടാറ്റ സ്റ്റീൽ. ഈ 3 കമ്പനികൾ ചൈനീസ് എക്കോണമിയിൽ വരുന്ന സ്റ്റിമുലസിനെ അനുസരിച്ചിട്ട് മാറ്റങ്ങൾ വരുത്താൻ സാധ്യതയുള്ള കമ്പനികളാണ്. വേദാന്ത മറ്റൊരു കാര്യത്തിൽ കൂടി കോൺസെൻട്രേറ്റ് ചെയ്യുന്നു. ഒക്ടോബർ 8-ന് വേദാന്തയുടെ ബോർഡ് മീറ്റിംഗ് ആണ്. നാലാമത്തെ ഇന്ററിം ഡിവിഡൻഡ് പ്രഖ്യാപനമാണ് ബോർഡിൽ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. ഒക്ടോബർ 16-നാണ് അത് പ്രഖ്യാപിക്കുകയാണെങ്കിൽ ഒക്ടോബർ 16 ആയിരിക്കും റെക്കോർഡ് ഡേറ്റ് എന്നുള്ള ഒരു അനുമാനം ഇപ്പോഴുണ്ട്. 2024-ൽ ഏകദേശം നാലോളം തവണ അവർ ചെയ്തു കഴിഞ്ഞു ഇന്ററിം ഡിവിഡൻഡ്. 13,474 കോടി രൂപ അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിൽ കാരണം നോക്കിയാൽ ഫസ്റ്റ് ഇന്ററിം ഡിവിഡൻഡ് വരുന്നത് മെയ് 16-ന് റെക്കോർഡ് ഡേറ്റ് ഇട്ടിട്ട് 11 രൂപ പെർ ഷെയർ ആണ്. അങ്ങനെ ഏകദേശം കമ്പനി 40,489 കോടി രൂപ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ഇന്ററിം ഡിവിഡൻഡ് വേദാന്തയ്ക്ക് വന്നത് ഈ വർഷം തന്നെ ജൂലൈ 26-ന് റെക്കോർഡ് ഡേറ്റ് ഇട്ടിട്ടായിരുന്നു. ₹4 രൂപ പ്രകാരമാണ് വന്നിരിക്കുന്നത്. അതുപോലെ മൂന്നാമത്തെ ഇന്ററിം ഡിവിഡൻഡ് വന്നത് 20 രൂപ പ്രകാരമാണ്. റെക്കോർഡ് ഡേറ്റ് സെപ്റ്റംബർ 10 ആയിരുന്നു. ഇപ്പോൾ നാലാമത്തെ ഇന്ററിം ഡിവിഡൻഡാണ് ബോർഡ് മീറ്റിംഗ് വരുന്നത്. കഴിഞ്ഞ വർഷവും ഏകദേശം ഒരു ഷെയറിന് 29.5 രൂപയാണ് ടോട്ടലായിട്ടുള്ള ഡിവിഡൻഡ് വേദാന്ത പ്രഖ്യാപിച്ചിരിക്കുന്നത്. 10,966 കോടി രൂപ കഴിഞ്ഞ പ്രാവശ്യവും വേദാന്ത ഡിവിഡൻഡുകൾ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ചെലവാക്കിയിരുന്നു. അപ്പോൾ ഒക്ടോബർ 8-നുള്ള വേദാന്തയുടെ ബോർഡ് മീറ്റിങ്ങിൽ എത്രയായിരിക്കും ഡിവിഡൻഡ്, എപ്പോഴായിരിക്കും റെക്കോർഡ് ഡേറ്റ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഏകദേശം ഒരു അനുമാനം ഒക്ടോബർ 16 ആയിരിക്കും ഈ പറയുന്ന റെക്കോർഡ് ഡേറ്റ് എന്നുള്ളതാണ്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട update, Sequent Scientific, animal health കെയറിൻ്റെ പ്രധാനപ്പെട്ട ഒരു കമ്പനിയായിട്ടുള്ള സീക്വൻസ് സയൻറ്റിഫിക്കിൽ വെള്ളിയാഴ്ച വളരെ നല്ല രീതിയിലുള്ള ഒരു മുന്നേറ്റം കണ്ടു. അതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം വാൻഷ് ലൈഫ് സയൻസ് എന്ന് പറയുന്ന മറ്റൊരു കമ്പനിയുമായിട്ടുള്ള മെർജറിന് കമ്പനിയുടെ ബോർഡ് അപ്രൂവ് ചെയ്തു എന്നുള്ളതാണ്. വ്യാൻസ് ലൈഫ് സയൻസും ഇതുപോലുള്ള ആനിമൽ ഹെൽത്ത് കെയറിലുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കമ്പനിയാണ്. അവർ ജിയാൻ ലൈഫ് സയൻസ് എന്ന് പറയുന്ന മറ്റൊരു കമ്പനിയുമായിട്ട് വ്യാൻഷ് മെർജ് ചെയ്തതിന് ശേഷമാണ് വ്യാൻഷ് ലൈഫ് സയൻസ് ഈ പറയുന്ന സീക്വൻസ് ലൈഫ് സയൻസിലേക്ക് മെർജ് ചെയ്യുന്നത്. ഏതായാലും ഈ മെർജറോട് കൂടി ഇവരുടെ ബാലൻസ് ഷീറ്റും ഇവരുടെ ഓവറോൾ ഔട്ട്ലുക്കും മാറാൻ പോകുന്നു എന്നുള്ളതാണ് ഈ ഒരു ബൈങ്ങിന് കാരണമായിട്ടുള്ളത്.
കഴിഞ്ഞ ഒരു മാസം കൊണ്ട് ഏകദേശം 30% റിട്ടേൺ കൊടുത്തൊരു കമ്പനിയാണ്. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് 132%-ത്തിലധികം റിട്ടേൺ കൊടുത്തൊരു കമ്പനിയാണ് സീക്വൻറ്റ് സയൻറ്റിഫിക് എന്ന് പറയുന്ന കമ്പനി. ഈ ഒരു സെഗ്മെൻറ്റിൽ, അതായത് ഈ ആനിമൽ ഹെൽത്ത് കെയറിൽ വളരെ സെലക്റ്റീവ് ആയിട്ടുള്ള കമ്പനികൾ മാത്രമേ ഉള്ളൂ. അതിൽ തന്നെ പ്രോമിനൻ്റ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ് സീക്വൻറ്റ് സയൻറ്റിഫിക് എന്ന് പറയുന്ന ഈ കമ്പനി. ഈ ഒരു ഏറ്റെടുക്കലോട് കൂടി സീക്വൻറ്റ് സയൻറ്റിഫിക്കിന് ഏകദേശം ബാലൻസ് ഷീറ്റ് വളരെ സ്ട്രോങ് ആവും. കമ്പനിയുടെ ഗ്രോത്ത് അതുപോലെ തന്നെ എക്സ്പാൻഷനും വളരെയേറെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. കാരണം വ്യാൻസ് ലൈഫ് സയൻസിന് 200-ഓളം റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് സയൻറ്റിസ്റ്റാണുള്ളത്. അതുപോലെ തന്നെ 175-ഓളം പാറ്റൻറ്റുകൾ ഈ കമ്പനികൾക്കുണ്ട്. 30-ഓളം അപ്രൂവ്ഡ് പാറ്റൻറ്റ് ഓൾറെഡി ഈ കമ്പനിക്കുള്ളതാണ്. റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് കപ്പാസിറ്റി ഏകദേശം 6 ഇരട്ടിയായിട്ട് വർദ്ധിക്കും. അതുപോലെ തന്നെ മാനുഫാക്ചറിങ് കപ്പാസിറ്റി 5 ഇരട്ടിയായിട്ട് സീക്വൻറ്റിൻ്റെ വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അതിന് പുറമെ ഈ മെർജ്ഡ് എൻറ്റിറ്റിക്ക് USFDA അപ്രൂവലുള്ള 10 യൂണിറ്റുകൾ ഉണ്ടാകും എന്നുള്ളതാണ് പ്രത്യേകത. സെയിൽസ് വ്യാൻ സയൻസിൻ്റെത് 340 കോടി രൂപയും സീക്വൻസ് സയൻറ്റിഫിക്കിൻ്റെത് 390 കോടി രൂപയാണ്. അപ്പോൾ ഇത് മെർജ് ചെയ്തിട്ടുണ്ടാകുന്ന എൻറ്റിറ്റിയുടെ സെയിൽസ് ഏകദേശം 730 കോടി രൂപയായിരിക്കും. അതുപോലെ തന്നെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് നോക്കിക്കഴിഞ്ഞാലും 106.3 കോടി രൂപയായിട്ട് ഉയരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഈ മെർജറിന് ശേഷം സീക്വൻസ് സയൻറ്റിഫിക്കിൻ്റെ പ്രൊമോട്ടർ ഹോൾഡിംഗ് ഏകദേശം 52.8-ൽ നിന്നും 62.4% ഉയരാൻ സാധ്യതയുണ്ട്. സോ സീക്വൻസ് സയൻറ്റിഫിക് ഈ ഒരു മേഖലയിൽ ആനിമൽ ഹെൽത്ത് കെയർ സെഗ്മെൻറ്റിൽ വളരെ സ്ട്രോങ് ആയിട്ട് വരുന്നു എന്നുള്ളൊരു പ്ലെയറാണ്. പെട്ടെന്ന് ഈ ഒരു ന്യൂസിന് മുകളിൽ പോയിട്ട് വാങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അപ്സൈഡ് പൊട്ടൻഷ്യൽ കുറവായിരിക്കും. ഇത് കറക്ഷൻ വരികയാണെങ്കിൽ സീക്വൻസ് സയൻറ്റിഫിക്കിൽ ഒരു എൻട്രി എടുത്തു കഴിഞ്ഞാൽ ഭാവിയിൽ നല്ല രീതിയിലുള്ള മുന്നേറ്റത്തിനുള്ള സാധ്യത ഉള്ള സ്റ്റോക്ക് കൂടിയായിരിക്കും എന്നുള്ളതാണ്. അതുതന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ്, BSEയും NSEയും അവരുടെ ട്രാൻസാക്ഷൻ ചാർജസുകൾ റിവൈസ് ചെയ്തിട്ടുണ്ട്. ഒക്ടോബർ 1 മുതലാണ് ഇതിൻ്റെ റിവിഷൻ വരുന്നത്. ഇതിൽ NSE option 1 lakh premium വരുന്ന സമയത്ത് BSE സെൻസെക്സിൻ്റെ 1 ലാക്ക് പ്രീമിയം വരുന്ന സമയം 32.5 രൂപയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ആഫ്റ്റർ ഇഫക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വലിയ രീതിയിലുള്ള വോളിയം ജനറേറ്റ് ചെയ്യുന്ന ബ്രോക്കേഴ്സിന് ട്രാൻസാക്ഷൻ ഫീസിലെ വലിയ രീതിയിലുള്ള ഇളവ് BSE NSE എക്സ്ചേഞ്ചുകൾ കൊടുത്തിരുന്നു. ഇനി അങ്ങോട്ട് അത് ഉണ്ടാവില്ല. എത്രയാണോ കൺസ്യൂമേഴ്സിൻ്റെ അടുത്ത് ചാർജ് ചെയ്യുന്നത് അത്ര തന്നെ ഈ പറയുന്ന എക്സ്ചേഞ്ചുകൾക്ക് അടക്കണം എന്നുള്ള രീതിയാണ് വന്നിരിക്കുന്നത്. കാരണം പ്രധാനപ്പെട്ട ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സൊക്കെ തന്നെ കസ്റ്റമേഴ്സിന് സീറോ ബ്രോക്കറേജും കാര്യങ്ങളൊക്കെ ഓഫർ ചെയ്തിരുന്നത് ഈ ഒരു ബേസിലായിരുന്നു. അവർക്ക് ഈ വലിയ രീതിയിലുള്ള ട്രാൻസാക്ഷൻ വോളിയം ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ഇവർ കൊടുത്തിരുന്ന ഈ ഒരു കൺസെഷനാണ് ഈ 32 പോയിന്റ് രൂപ എന്ന് പറയുന്നത്. ചിലപ്പോൾ അത് 25-ഓ 28-ഓ രൂപയൊക്കെ ആയിരുന്നു എക്സ്ചേഞ്ച് വലിയ വോളിയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചാർജ് ചെയ്തിരുന്നത്. സോ ആ വരുന്ന ഒരു റിഡക്ഷനാണ്, വലിയ രീതിയിലുള്ള ഒരു റിഡക്ഷനാണ് ബ്രോക്കിംഗ് ഫേമുകൾ സീറോ ബ്രോക്കറേജും ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സൊക്കെ ഓഫർ ചെയ്തിരുന്നത്. അപ്പോൾ ആ ഒരു മാർജിൻ ഇല്ലാതാവുന്നു. അപ്പോൾ എത്രയാണോ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് ചാർജ് ചെയ്യുന്നത് അത് തന്നെ എക്സ്ചേഞ്ചിന് അടക്കേണ്ടതായിട്ട് വരും. സോ ബ്രോക്കിംഗ് ഫേമുകളെ സംബന്ധിച്ചിട്ട് വലിയ രീതിയിൽ ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്ന ഇൻകം നിൽക്കുന്നതായിട്ട് വന്നേക്കാം. അപ്പോൾ സെബിയുടെ തീരുമാനപ്രകാരം ഒക്ടോബർ 1 മുതലാണ് ഈ പറയുന്ന ട്രാൻസാക്ഷൻ ചാർജസിൽ എക്സ്ചേഞ്ചസ്, അതുപോലെ തന്നെ MCX already implement ചെയ്ത് കഴിഞ്ഞു.
NSEയും BSEയും ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോകുന്നത്. സോ ബ്രോക്കിംഗ് കമ്പനികളെ സംബന്ധിച്ചിട്ട് ചെറിയ രീതിയിലുള്ള നെഗറ്റീവ്, പ്രത്യേകിച്ചും ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സുള്ള ബ്രോക്കിംഗ് കമ്പനികളെ സംബന്ധിച്ചിട്ട് ചെറിയ രീതിയിലുള്ള ഇൻകം റിഡക്ഷൻ ഇതിന് കാരണമാകുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന ട്രാൻസാക്ഷൻ ചാർജ് കസ്റ്റമേഴ്സിൻ്റെ കയ്യിലേക്ക് അല്ലെങ്കിൽ ഡിമാറ്റ് അക്കൗണ്ട് ഹോൾഡേഴ്സിൻ്റെ കയ്യിലേക്ക് പാസ് ചെയ്യാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ ഒരു ബ്രോക്കിംഗ് ഫേമുകൾ സീറോ ബ്രോക്കറേജ് എന്ന് പറയുന്ന പ്ലാനുകൾ മാറി ബ്രോക്കിംഗ് ചാർജസ് ചാർജ് അല്ലെങ്കിൽ ബ്രോക്കിംഗ് എമൗണ്ട് ചാർജ് ചെയ്യുന്ന രീതിയിലേക്ക് വരാനുള്ള സാധ്യതകളും നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഇൻട്രസ്റ്റിംഗ് റിപ്പോർട്ടായിട്ട് വന്നിരിക്കുന്നത് വെസ്റ്റ് ലൈഫ് ഫുഡ് വേൾഡ് എന്ന് പറയുന്ന കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഇവരുടെ മേലിൽ CLSAയുടെ റിപ്പോർട്ട് വന്നിരിക്കുന്നു. അതിൽ ഏകദേശം ഇപ്പോൾ കമ്പനിയുടെ ഓഹരി ട്രേഡ് ചെയ്യുന്നത് 930 940 നിലവാരത്തിലാണ്. ഇത് നമുക്ക് ഈ ഒരു ടാർഗറ്റ് 1050-ന് മുകളിൽ 1100 വരെയുള്ള ടാർഗറ്റാണ് കമ്പനിക്ക് പറഞ്ഞിരിക്കുന്നത്. ഇതിന് കാരണമായിട്ട് പറയുന്നത്, നമുക്കറിയാം വെസ്റ്റ് ലൈഫ് ഫുഡ് വേൾഡ് എന്ന് പറയുന്നത് മക്ഡൊണാൾഡ്, ഇന്ത്യയിലെ മക്ഡൊണാൾഡ് ബർഗേഴ്സൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്ന ചെയിൻ്റെ മെയിനായിട്ടുള്ള ഹോൾഡിംഗ് കമ്പനിയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഫ്രാഞ്ചൈസി കമ്പനിയാണ് ഇവർ. ഇവരുടെ മെനുവിൽ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട മാറ്റമാണ് ഈ ഒരു അപ്ഡേഷന് കാരണമായിട്ട് റിപ്പോർട്ടിൽ പറയുന്നത്. 2011-ന് ശേഷം ആദ്യമായിട്ടാണ് ഇവരുടെ മെനു അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. മെക് ക്രിസ്പി പ്ലാറ്റ്ഫോമാണ് ഇവർ. മെക് ക്രിസ്പി വെജ് ബർഗറും മെക് ക്രിസ്പി ചിക്കൻ ബർഗറുമാണ്. ഇത് വലിയ രീതിയിലുള്ള മാറ്റം കമ്പനിയുടെ മാർജിനിലേക്ക് കൊണ്ടുവരും. വലിയ രീതിയിലുള്ള പോപ്പുലാരിറ്റി ഈ ഒരു മെനുവിന് സ്വീകാര്യത വളരെ ഏറെ കിട്ടിയിട്ടുണ്ടെന്നാണ് പ്രീമിയം പറയുന്നത്. മാത്രമല്ല, ഒരു പ്രീമിയം സെഗ്മെൻറ്റിലുള്ള ബർഗറുകളായിട്ടാണ് പറയുന്നത്. ഇവരുടെ സാധാരണ ലോ ബഡ്ജറ്റിലുള്ള ബർഗറുകളല്ല, പ്രീമിയം സെഗ്മെൻറ്റിലേക്ക് അയക്കപ്പെടുന്ന ബർഗറുകളാണ്. അത് വലിയ രീതിയിലുള്ള മാർജിൻ കോൺട്രിബ്യൂട്ട് ചെയ്യും എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. സോ 1200 വരെയുള്ള ടാർഗറ്റാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഈ രണ്ട് പ്രീമിയം സെഗ്മെൻറ്റ് പ്രൊഡക്റ്റുകൾ കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള മാറ്റം വരും എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൻ്റെ ഉള്ളടക്കം. So west life food world ഏകദേശം 930 940 റേഞ്ചിലാണുള്ളത്. എനിക്ക് തോന്നുന്നു 1000 1050 റേഞ്ചുകളിലേക്കൊക്കെ പോകാൻ സാധ്യതയുള്ള ഒരു കമ്പനി കൂടിയാണ് ഇത്. അതുപോലെ തന്നെ ഇവരുടെയൊക്കെ തന്നെ കമ്പനികളൊക്കെ ബ്രെഡുകളൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ITC അടക്കമുള്ള കമ്പനികളെ സംബന്ധിച്ചിട്ടും ബ്രെഡ് സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ സപ്ലൈ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കമ്പനിയാണ് മെഗാസ്റ്റാർ എന്ന് പറയുന്ന ഒരു കമ്പനി. അത് നമ്മുടെ Swing is കിങ്ങിലൊക്കെ വളരെ മുമ്പേ ഞാൻ റെക്കമെൻഡ് ചെയ്ത ഒരു സ്റ്റോക്ക് കൂടിയായിരുന്നു മെഗാസ്റ്റാർ. ഏകദേശം 250, 290, 300 നിലവാരത്തിലൊക്കെ തന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കമ്പനികൾക്ക് കൂടി, അങ്ങനെയുള്ള കമ്പനികളെ കൂടി സംബന്ധിച്ചിട്ട് പറയുകയാണെങ്കിൽ ഒരു മോണോപ്പൊളി ബിസിനസ്സാണത്. മെഗാസ്റ്റാർ എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു മോണോപ്പൊളി ബിസിനസ്സാണ്. റെക്കമെൻഡേഷൻ അല്ല, നിങ്ങൾ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് പഠിച്ചതിന് ശേഷം അല്ലെങ്കിൽ അതിൻ്റെ ലെവലുകളും ടെക്നിക്കൽ ലെവൽസൊക്കെ നോക്കിയതിന് ശേഷം നോക്കുക. വെസ്റ്റ് ലൈഫ് പോലുള്ള കമ്പനികളെ സംബന്ധിച്ചിട്ട് പ്രത്യേകിച്ചും ഈ സാൻഡ്വിച്ചുകളൊക്കെ ബർഗറുകളൊക്കെ ഉണ്ടാക്കുന്ന ബ്രെഡ് ഉണ്ടല്ലോ, ആ ബ്രെഡ് സപ്ലൈ ചെയ്യുന്ന ഒരേ ഒരു മോണോപ്പൊളി കമ്പനിയാണ് ഇവർ. പ്രധാനപ്പെട്ട ഈ പറയുന്ന ഫാസ്റ്റ് ഫുഡ് ചെയിൻസിനൊക്കെ തന്നെ ബ്രെഡ് സപ്ലൈ ചെയ്യുന്ന ഒരു കമ്പനിയാണ് മെഗാസ്റ്റാർ എന്ന് പറയുന്ന ഒരു കമ്പനി. ഇപ്പോൾ ഏകദേശം 300-ന് അടുപ്പിച്ചാണ് ഉള്ളതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. 280 300 റേഞ്ചിലാണ് ഇപ്പോൾ ആ സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള കമ്പനികളുടെ, പ്രത്യേകിച്ചും ഈ megastar, mean sorry, west life, മറ്റുള്ള QSR ബിസിനസ്സുകൾ, ദേവയാനി ഇന്റർനാഷണൽ പോലുള്ള ബിസിനസ്സുകളിലൊക്കെ തന്നെ പ്രോമിസിംഗ് ആയിട്ടുള്ള ഗ്രോത്ത് വരുന്ന സമയത്ത് ഇൻഡയറക്റ്റ് ആയിട്ട് ബെനിഫിറ്റ് ലഭിക്കാവുന്ന ഒരു കമ്പനി കൂടിയാണ് മെഗാസ്റ്റാർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാന അപ്ഡേറ്റ്, NSE നാളെ, അതായത് സെപ്റ്റംബർ 30-ന് ശേഷം ഒക്ടോബർ 1-ഓടുകൂടി നിഫ്റ്റിയിലും നിഫ്റ്റി നെക്സ്റ്റ് 50-യിലും നിഫ്റ്റി 500-ലും ഒക്കെ തന്നെ മാറ്റങ്ങൾ വരുന്നു. പല ഓഹരികളും പുറത്തേക്ക് പോകുന്നു, പല ഓഹരികളും ഇൻഡെക്സിൻ്റെ ഭാഗമാകുന്നു എന്നുള്ളതാണ്. അതിൽ പ്രധാനപ്പെട്ട ചേഞ്ചസ് വരുന്നത് നിഫ്റ്റിയിൽ നിന്നും രണ്ട് കമ്പനികൾ പുറത്തുപോയി. അതായത് ഡിവിസ് ലാബും LTI മൈൻട്രിയും പുറത്തേക്ക് പോകുന്നു. അതേസമയം രണ്ട് കമ്പനികൾ നിഫ്റ്റിയിലേക്ക് വരുന്നു. അതൊന്ന് ട്രെൻഡാണ്, ഒന്ന് BEL ആണ്, ഭാരത് ഇലക്ട്രോണിക്സ് ആണ്. ഈ രണ്ട് കമ്പനികൾ വരുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഈ പോകുന്ന കമ്പനികളെ സംബന്ധിച്ചിട്ട് ഈ കമ്പനികളിൽ നിന്നും ഇൻഡെക്സ് ഫണ്ടുകളൊക്കെ തന്നെ സെല് ചെയ്യാൻ സാധ്യതയുണ്ട്. അതേസമയം ഇൻഫ്ലോ വരുന്ന കമ്പനികളെ സംബന്ധിച്ചിട്ട് ആ ഫണ്ടുകളിലേക്ക് ബൈയിങ് വരാനുള്ള സാധ്യതകളുണ്ട്. അതിപ്പോൾ നാളെ വൈകുന്നേരമാണെങ്കിൽ നാളെ അവസാനത്തെ, അതായത് സെപ്റ്റംബർ 30-നുള്ള അവസാനത്തെ ട്രേഡിംഗ് ദിവസമായിട്ടുള്ള അവസാന മണിക്കൂറുകളിലായിരിക്കും ഈ റീബാലൻസിങ് നടക്കുക. അപ്പം BEL-ലേക്ക് ഏകദേശം ഇൻഫ്ലോ വരാൻ സാധ്യതയുള്ളത് BEL-ലേക്ക് 2810 കോടി രൂപയുടെ ഇൻഫ്ലോയും അതുപോലെ തന്നെ ട്രെൻഡിലേക്ക് 4139 കോടി രൂപയുടെ ഇൻഫ്ലോ ആണ് വരാൻ സാധ്യത. അതേസമയം പുറത്തേക്ക് പോകുന്ന കമ്പനികളായിട്ടുള്ള ഡിവിസ് ലാബിൽ നിന്നും 1673 കോടി രൂപയുടെ ഔട്ട്ഫ്ലോ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മൈൻട്രിയിൽ നിന്നും 1363 കോടി രൂപയുടെ ഔട്ട്ഫ്ലോ ആണ് വരാൻ സാധ്യത. മറ്റു കമ്പനികൾ, അതായത് നിഫ്റ്റി നെക്സ്റ്റ് 50-യുടെ ഭാഗമായി മാറാവുന്ന കമ്പനികൾ BHEL-ഉം JSW energy, micro tech developers, NHPC, union bank പോലുള്ള കമ്പനികൾ നിഫ്റ്റി നെക്സ്റ്റ് 50-യുടെ ഭാഗമാവുന്നു. അതേസമയം നിഫ്റ്റി നെക്സ്റ്റ് 50-യിൽ നിന്നും എക്സ്ക്ലൂഡ് ചെയ്യുന്ന കമ്പനികൾ BEL, Berger paint, Colgate, Marico പോലുള്ള കമ്പനികൾ എക്സ്ക്ലൂഡ് ആവുന്നുണ്ട്. നിഫ്റ്റി 500-ൽ ഏകദേശം 27ഓളം കമ്പനികൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. സ്മോൾ ക്യാപ്പ് കമ്പനി ഇൻഡെക്സിൽ 100-ൽ 25 കമ്പനികൾ ചേഞ്ച് ആവുന്നു. മിഡ് ക്യാപ്പ് ഇൻഡെക്സിൽ 100-ൽ 19 കമ്പനികളിൽ ചേഞ്ചസ് വരുന്നുണ്ട് എന്നുള്ളതാണ്. JSW എനർജിയിൽ 451 കോടി രൂപയുടെ ഇൻഫ്ലോ വരാൻ സാധ്യതയുണ്ട്. അത് മൈക്രോടെക് ഡെവലപ്പേഴ്സിൽ 420 കോടി രൂപ, NHPCയിൽ 420 കോടി രൂപ, BHEL 393 കോടി രൂപ, സിപ്ലയിൽ 100 കോടി രൂപ, യൂണിയൻ ബാങ്കിൽ 268 കോടി രൂപ, ONGCയിൽ 217 കോടി രൂപ. അതേസമയം അതുപോലെ തന്നെ കോൾ ഇന്ത്യയിലെ 217 കോടി രൂപ, സൊമാറ്റോയിൽ 100 കോടി രൂപ. ഔട്ട്ഫ്ലോ വരുന്ന പ്രധാനപ്പെട്ട കമ്പനികൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഡിവിസ് ലാബും LTI Mindtree ഒഴികെ NTPC 1137 കോടി രൂപയുടെ ഇൻഫ്ലോ വരാനുണ്ട്. ഇതൊക്കെ നാളെ വൈകുന്നേരത്തെ അവസാനത്തെ ട്രേഡിംഗ് ദിവസമായിട്ടുള്ള സെപ്റ്റംബർ 30-ന്റെ അവസാനത്തെ മണിക്കൂറുകളിലായിരിക്കും ഈ റീബാലൻസിങ് നടക്കാൻ സാധ്യത. അതിനനുസരിച്ചിട്ടുള്ള ട്രാൻസാക്ഷൻ വോളിയംസ് ഇതിൽ വരാനുള്ള സാധ്യതകളുമുണ്ട്.
മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് IDFC first ബാങ്കിൻ്റെ മെർജറാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടൊരു സെപ്പറേറ്റ് വീഡിയോ ഞാൻ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും കാണണം. അത് ആ ഒരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി കൂടി അവിടെ വരുന്നുണ്ട്. സോ അതിന് ബന്ധപ്പെട്ട ഓഹരി ഞാനിപ്പോൾ സ്പെഷ്യലായിട്ടൊരു സജസ്റ്റ് ചെയ്യുന്നില്ല, ആ ഒരു ഓഹരി വരുന്നു. പിന്നെ ഞങ്ങളുടെ പ്രത്യേകിച്ചുള്ള റിസർച്ച് നോട്ട്സുകൾക്കും അപ്ഡേറ്റ്സുകൾക്കുമായിട്ട് ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അതിനുള്ള ഞങ്ങളുടെ ഫ്രീ ഗ്രൂപ്പുകളുടെ ചാനലിൻ്റെ ലിങ്കുകളൊക്കെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സോ അതുമായിട്ട് ജോയിൻ ചെയ്യുന്ന മാർക്കറ്റ് മാഗ്നറ്റ് എന്ന് പറയുന്ന സെബി രജിസ്റ്റേർഡ് ഫേം ഉണ്ട്. അതുപോലെ തന്നെ Swing is king എന്ന് പറയുന്ന എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പും ടെലിഗ്രാം ഗ്രൂപ്പും ഉണ്ട്. അവിടെയും ഞങ്ങളുടെ പേഴ്സണൽ അഡ്വൈസ് കിട്ടുന്നതാണ്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരെ സംബന്ധിച്ചിട്ട് ഈ ടെലിഗ്രാം ഗ്രൂപ്പുകളിലേക്കൊക്കെ തന്നെ നിങ്ങളെ ക്ഷണിക്കുന്നു. വളരെ നോമിനൽ ആയിട്ടുള്ള ഒരു എമൗണ്ടിനാണ് ഞങ്ങൾ റിസർച്ച് പ്രോഡക്റ്റുകളും അഡ്വൈസറി സർവീസുകളും ഇപ്പോൾ നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സോ നിങ്ങൾക്ക് താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിഫ്റ്റിയിൽ വീണ്ടും ഒരു ചെറിയ അപ് ട്രെൻഡ് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. 26,300 500 ലെവലുകളിലേക്ക് നിഫ്റ്റി വരാനുള്ള സാധ്യത. അതേസമയം ശക്തമായിട്ടുള്ള സപ്പോർട്ട്സ് ആണ് 25,900 960 റേഞ്ചുകളിലാണ്. സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷനും റിസൾട്ട് ഏരിയ ആയതുകൊണ്ട് തന്നെ വളരെ കോഷ്യസ് ആയിട്ടുള്ള അപ്രോച്ച് അവിടെയും കൂടി എടുക്കേണ്ടതാണ്. ഫണ്ടമെന്റൽസ് നോക്കി വളരെ വാല്യുവേഷൻ വൈസ് ഫെയർ ആയിട്ടുള്ള ഓഹരികളിൽ മാത്രം ട്രേഡുകൾ എടുക്കുക, അല്ലെങ്കിൽ ഇതുപോലുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള ട്രെൻഡുകളും ഒക്കെ തന്നെയുള്ള ഓഹരികളിൽ മാത്രം പൊസിഷൻസ് എടുത്ത് ഷോർട്ട് ടേമിൽ നമുക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കാവുന്നതാണ്. ഇതൊക്കെ തന്നെയാണ് പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ. സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ട് മൾട്ടി ബാഗേഴ്സ് ഐഡിയാസ് ഒക്കെ തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ട്രേഡുകളിൽ നമ്മൾ ചാനലുകളൊക്കെ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് വീക്ക് ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുത്. അതുകൊണ്ട് തന്നെ ഒരു ലൈക്ക് കൂടി ചെയ്യാൻ മറക്കരുത്. അതിന് വലിയ ചിലവുകളൊന്നുമില്ല. നിങ്ങൾക്ക് ജസ്റ്റ് കണ്ടിഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ബട്ടൺ കൂടി എടുക്കുക. അതുപോലെ തന്നെ ഒരാൾക്കെങ്കിലും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തു എന്നും കൂടി ഉറപ്പുവരുത്തുക. അപ്പോൾ ഞങ്ങളെടുക്കുന്ന എഫേർട്ട് നിങ്ങൾക്ക് കൂടി ഉപകാരപ്പെട്ട ഒന്ന്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുന്ന ഒരു ഉപകാരം എന്ന് പറയുന്നത് അതൊക്കെ തന്നെയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.